ഹായ്, എല്ലാവർക്കും meenu mohan PSC ടിപ്സിലേക്ക് സ്വാഗതം. ആറ്റവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ആറ്റം എന്ന കണം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ. ആറ്റം എന്ന കണം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ. ഏറ്റവും ചെറിയ ആറ്റം ഹൈഡ്രജൻ. ഏറ്റവും ചെറിയ ആറ്റം ഹൈഡ്രജൻ. ഒരു ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ. ഒരാറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ. ആറ്റത്തിലെ ചാർജില്ലാത്ത കണം ന്യൂട്രോൺ. ആറ്റത്തിലെ ചാർജില്ലാത്ത കണം ന്യൂട്രോൺ. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. ന്യൂട്രോൺ ഇല്ലാത്ത ഒരു മൂലകം ഹൈഡ്രജൻ. ന്യൂട്രോൺ ഇല്ലാത്ത ഒരു മൂലകം ഹൈഡ്രജൻ. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിലെ കണമാണ് ഇലക്ട്രോൺ. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റമാണ് ഇലക്ട്രോൺ. വായു, ഇരുമ്പ്, ജലം എന്നീ മാധ്യമങ്ങളെ ശബ്ദത്തിന്റെ പ്രവേഗം കൂടി വരുന്ന ക്രമത്തിൽ എഴുതുക. വായു, ജലം, ഇരുമ്പ്. വായുവിൽ കുറഞ്ഞ തോതിലായിരിക്കും ശബ്ദം സഞ്ചരിക്കുന്നത്. ജലത്തിൽ വായുവിനേക്കാളും കുറച്ച് വേഗത കൂടുതലായിരിക്കും. ജലത്തിനേക്കാളും കൂടുതൽ വേഗത്തിൽ ശബ്ദം പ്രവേഗം കൂടിയിരിക്കുന്നത് ഇരുമ്പിലാണ്. 3 ഗ്ലൂക്കോസ് തന്മാത്രകളിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം 72. 3 ഗ്ലൂക്കോസ് തന്മാത്രകളിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം 72. ഒരാറ്റത്തിന്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 32. ഒരു ആറ്റത്തിലെ എൻ ഷെല്ലുകളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 32. ഒരാറ്റത്തിലെ കെ ഷെല്ലുകളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 2. ഒരാറ്റത്തിലെ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 2. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ കണ്ടെത്തിയത് ജെ ജെ തോംസൺ. ആറ്റത്തിലെ പ്ലം പുഡിംഗ് മോഡൽ കണ്ടെത്തിയത് ജെ ജെ തോംസൺ. ഐസോടോപ്പുകൾ ഉണ്ടാക്കാൻ കാരണം ന്യൂട്രോണിന്റെ എണ്ണത്തിലുണ്ടാകുന്ന വ്യത്യാസം. ഐസോടോപ്പുകൾ ഉണ്ടാക്കാൻ കാരണം ന്യൂട്രോണിന്റെ എണ്ണത്തിലുണ്ടാകുന്ന വ്യത്യാസം. ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ മില്ലിഗൻ. ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ മില്ലിഗൻ. പ്രോട്ടോണിന്റെ മാസ് നമ്പർ 1.67 × 10⁻²² kilogram. 1.67 × 10⁻²² കിലോഗ്രാമാണ് പ്രോട്ടോണിന്റെ മാസ് നമ്പർ. ആറ്റത്തിന്റെ സൗരയുദ്ധ മാതൃക ആവിഷ്കരിച്ചത് റഥർഫോർഡ്. ആറ്റത്തിന്റെ സൗരയുധ മാതൃക ആവിഷ്കരിച്ചത് റഥർഫോർഡ്. മനുഷ്യനിർമ്മിതമായ ആദ്യത്തെ മൂലകം ടെക്നീഷ്യം. മനുഷ്യനിർമ്മിതമായ ആദ്യത്തെ മൂലകം ടെക്നീഷ്യം.
ഒരു ഏക ആറ്റമിക തന്മാത്ര ഹീലിയം. ഒരു ഏക ആറ്റമിക തന്മാത്ര ഹീലിയം. പ്രപഞ്ചത്തിന്റെ മൊത്തം ദ്രവ്യത്തിന്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്ന് രണ്ടായി വേർതിരിച്ച ശാസ്ത്രജ്ഞൻ ലാവോസിയ. ഒരു അലസവാതകം ഹീലിയം. മറ്റ് അലസവാതകങ്ങളാണ് ആൽഗൺ, നിയോൺ, റയോൺ. അലസവാതകങ്ങളാണ് ഹീലിയം, ആൽഗൺ, നിയോൺ, റയോൺ. വായുവിലടങ്ങിയിരിക്കുന്ന ഒരു അപൂർവവാതകം ആൽഗൺ. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ലാവോസിയോ. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ലാവോസിയോ. ആവർത്തന പട്ടികയിലെ ഒന്നാമത്തെ മൂലകം ഹൈഡ്രജൻ. ആവർത്തന പട്ടികയിലെ ഒന്നാമത്തെ മൂലകം ഹൈഡ്രജൻ. മൂലകങ്ങളെ ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവ് മെൻഡലീവ്. മൂലകങ്ങളുടെ ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവ് മെൻഡലീവ്. ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവ് മെൻഡലിയേവ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഹൈഡ്രജൻ. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഹൈഡ്രജൻ. പീരിയോഡിക് ടേബിളിൽ 101-ാമത്തെ മൂലകത്തിന്റെ പേര് മെൻഡലീവിയം. പീരിയോഡിക് ടേബിളിൽ 101-ാമത്തെ മൂലകത്തിന്റെ പേര് മെൻഡലീവിയം. പീരിയോഡിക് ടേബിളിൽ 100-ാമത്തെ മൂലകത്തിന്റെ പേര് ഫെർമിയം. പീരിയോഡിക് ടേബിളിൽ 100-ാമത്തെ മൂലകത്തിന്റെ പേര് ഫെർമിയം. ഏറ്റവും കുറഞ്ഞ ഊർജം നിലയുള്ള മൂലകം നിയോൺ. ഏറ്റവും കുറഞ്ഞ ഊർജ നിലയുള്ള മൂലകം നിയോൺ. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഹൈഡ്രജൻ. പ്രകൃതിയിൽ ഏറ്റവും ദുർലഭമായി കാണുന്ന ഹാലജൻ അസ്റ്റാറ്റിൻ. പ്രകൃതിയിൽ ഏറ്റവും ദുർബലമായി കാണുന്ന ഹാലജൻ അസ്റ്റാറ്റിൻ. മൂലകങ്ങളെ ത്രികങ്ങളെന്ന് വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് JW Dobereiner. മൂലകങ്ങളെ ത്രികങ്ങൾ എന്ന് വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ JW Dobereiner. Oxygen വാതകം കണ്ടെത്തിയത് ജോസഫ് പ്രീസ്റ്റ്ലി. ഓക്സിജൻ വാതകം കണ്ടെത്തിയത് ജോസഫ് പ്രീസ്റ്റ്ലി. പീരിയോഡിക് ടേബിളിലെ ഗ്രൂപ്പുകളുടെ എണ്ണം 18. പീരിയോഡിക് ടേബിളിൽ ഗ്രൂപ്പുകളുടെ എണ്ണം 18. 1 8. ആധുനിക ആവർത്തന പട്ടിക സമ്മാനിച്ച ശാസ്ത്രജ്ഞൻ മോസ്ലി. ആധുനിക ആവർത്തന പട്ടിക സമ്മാനിച്ച ശാസ്ത്രജ്ഞൻ മോസ്ലി. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജൻ. മീനാമാത ദുരന്തത്തിന് കാരണമായ രാസവസ്തു മീഥൈൽ മെർക്കുറി. മീനാമാത ദുരന്തത്തിന് കാരണമായ രാസവസ്തു മീഥൈൽ മെർക്കുറി. ആധുനിക ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്ക് പി മൂലകങ്ങൾ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി അറിയപ്പെടുന്ന പേര് പ്രാതിനിധ്യ മൂലകങ്ങൾ. ആധുനിക ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്ക് മൂലകങ്ങളും പി ബ്ലോക്ക് മൂലകങ്ങളും അറിയപ്പെടുന്നത് പ്രാതിനിധ്യ മൂലകങ്ങൾ എന്നാണ്.
ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജൻ. ആവർത്തന പട്ടികയിലെ 17-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ ഏത് കുടുംബത്തിൽ ഉൾപ്പെടുന്നു? ഹാലജൻ കുടുംബത്തിൽ ഉൾപ്പെടുന്നു. ആവർത്തന പട്ടികയിലെ 17-ാം ഗ്രൂപ്പിലെ മൂലകങ്ങളുടെ കുടുംബം ഹാലജൻ കുടുംബം. ട്രാൻസിഷൻ മൂലകങ്ങൾ കാണപ്പെടുന്നത്? ട്രാൻസിഷൻ മൂലകം അഥവാ സംക്രമണ മൂലകങ്ങൾ കാണപ്പെടുന്നത് ഡി ബ്ലോക്കിൽ. ആവർത്തന പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രോൺ നെഗറ്റിവിറ്റി ഉള്ള മൂലകം ഫ്ലൂറിൻ. ആവർത്തന പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രോ നെഗറ്റിവിറ്റി ഉള്ള മൂലകം ഫ്ലൂറിൻ. ഒരു പദാർത്ഥത്തിന്റെ അടിസ്ഥാന ഗുണങ്ങൾ എല്ലാമുള്ള ഏറ്റവും ചെറിയ കണികകൾ ഏത്? തന്മാത്ര. ഒരു പദാർത്ഥത്തിന്റെ അടിസ്ഥാന ഗുണങ്ങൾ എല്ലാമുള്ള ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്വിആറ്റമിക തന്മാത്ര, അതായത് ദ്വിആറ്റമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ് oxygen, chlorine, nitrogen. Oxygen, chlorine, nitrogen ദ്വയാറ്റമിക തന്മാത്രകളാണ്. തന്മാത്രകൾക്ക് ഏറ്റവും കൂടുതൽ ഗതികോർജമുള്ളത് വാതകങ്ങളിലാണ്. തന്മാത്രകൾക്ക് ഏറ്റവും കൂടുതൽ ഗതികോർജമുള്ളത് വാതകങ്ങളിൽ ആണ്. അമോണിയ നിർമ്മിക്കുന്ന പ്രവർത്തനത്തെ ഹേബർ പ്രക്രിയ എന്ന് പറയുന്നു. അമോണിയ നിർമ്മിക്കുന്ന പ്രവർത്തനത്തെ ഹേബർ പ്രക്രിയ എന്ന് പറയുന്നു. കാർബൺ മോണോക്സൈഡ് ഒരു വിഷവാതകമാണ്. ഒരു വിഷവാതകം ഏത് എന്നാണ് ക്ലീനർ വാച്ചർ 2009-ലെ PSC ചോദ്യപേപ്പറിലുള്ളത്. കാർബൺ മോണോക്സൈഡാണ് ഒരു വിഷവാതകം. സാധാരണ ടൂത്ത് പേസ്റ്റിൽ താഴെ പറയുന്ന ഏത് രാസപദാർത്ഥമാണ് ഉപയോഗിക്കുന്നത്? Calcium carbonate. Tooth പേസ്റ്റിൽ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് കാൽസ്യം കാർബണേറ്റ്. കടൽ ജലത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലവണം സോഡിയം ക്ലോറൈഡ്. കടൽ ജലത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലവണമാണ് സോഡിയം ക്ലോറൈഡ്. കുമിൾ നാശിനിയായി ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥം കോപ്പർ സൾഫേറ്റ്. കുമിൾ നാശിനിയായി ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥം കോപ്പർ സൾഫേറ്റ്. ബോർഡോ മിശ്രിതം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ബോർഡോ മിശ്രിതം. ബോർഡോ മിശ്രിതം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു തുരിശ്. പഴങ്ങളെ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു കാൽസ്യം കാർബൈഡ്. Calcium carbide. ചുണ്ണാമ്പുകല്ല്, മാർബിൾ, കക്ക എന്നിവയിലെ പൊതുഘടകം കാൽസ്യം കാർബണേറ്റ്. ചുണ്ണാമ്പുകല്ല്, മാർബിൾ, കക്ക എന്നിവയിലെ പൊതുഘടകം കാൽസ്യം കാർബണേറ്റ്. മാർബിളിൽ മാർബിളിൽ ഉള്ളത് കാൽസ്യം കാർബണേറ്റ് ആണ്. മാർബിളിൽ ഉള്ളതുമായിട്ടുള്ള പൊതുഘടകം കാൽസ്യം കാർബണേറ്റ് ആണ്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ഘടന കാൽസ്യം ഫോസ്ഫേറ്റ്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ഘടനയ്ക്കാവശ്യമായത് കാൽസ്യം ഫോസ്ഫേറ്റ്. അസ്ഥിയിലെ പ്രധാന ലവണം ഡാഷ് ആണ് കാൽസ്യം ഫോസ്ഫേറ്റ്. അസ്ഥിയുടെ പ്രധാന ലവണം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്നത് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ഒരു സംയുക്തമാണ് ഡാഷ്. കറിയുപ്പ് ഒരു സംയുക്തമാണ്. കറിയുപ്പ് എന്തെന്നായിരിക്കും ചോദിക്കുന്നത്. കറിയുപ്പ് ഒരു സംയുക്തമാണ്. ക്ലീനർ വാച്ചർ 2009 PSC question പേപ്പറിലുള്ളൊരു ചോദ്യമാണിത്. ഒരു സംയുക്തം ഡാഷാണ്. കറിയുപ്പാണ് സംയുക്തം. കൃത്രിമ മഴ പെയ്യാൻ ഉപയോഗിക്കുന്ന ലവണം സിൽവർ അയഡൈഡ്. കൃത്രിമ മഴയ്ക്ക് സിൽവർ അയഡൈഡ് ആണ് ഉപയോഗിക്കുന്ന ലവണം. ടാൽക്കം പൗഡറിലെ പ്രധാന ഘടകം മഗ്നീഷ്യം സിലിക്കേറ്റ്. ടാൽക്കം പൗഡറിലെ പ്രധാന ഘടകം മഗ്നീഷ്യം സിലിക്കേറ്റ്. ചിരിപ്പിക്കുന്ന വാതകം നൈട്രസ് ഓക്സൈഡ്. നൈട്രസ് ഓക്സൈഡാണ് ചിരിപ്പിക്കുന്ന വാതകം. ചീഞ്ഞ മുട്ടയുടെ ഗന്ധത്തിനുള്ള വാതകം ഹൈഡ്രജൻ സൾഫേറ്റ്. ചീഞ്ഞ മുട്ടയുടെ ഗന്ധം പുറപ്പെടുവിക്കുന്ന വാതകം ഹൈഡ്രജൻ സൾഫേറ്റ്. പ്രപഞ്ചത്തിന്റെ ഇഷ്ടിക എന്നറിയപ്പെടുന്നത് തന്മാത്രകൾ. പ്രപഞ്ചത്തിന്റെ ഇഷ്ടികകൾ തന്മാത്രകൾ ആണ്. എല്ലാവർക്കും ഈ ഒരു സെക്ഷൻ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. Thank you.